വീണ്ടും ചർച്ചയായി ചെമ്പരിക്ക ഖാസിയുടെ മരണം. ചെമ്പരിക്ക ഖാസിയായിരുന്ന സി എം അബ്ദുള്ള മൗലവിയുടെ ദുരൂഹ മരണം വീണ്ടും ചർച്ചയാകുന്നു. സമസ്ത ഇ കെ വിഭാഗം സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന അബ്ദുള്ള മുസ്ലിയാരുടെ മരണവുമായി ബന്ധപ്പെട്ട് C I C general secretary Abdul Hakeem Faizy ആദൃശ്ശേരിയുടെ പരാമർശമാണ് വീണ്ടും ചർച്ചകൾക്കിടയാക്കിയിരിക്കുന്നത്. വല്ലാതെ കളിച്ചാൽ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരുമെന്നായിരുന്നു പൊതുപരിപാടിയിൽ ഹക്കീം ഫൈസിയുടെ പരാമർശം. ഇ കെ വിഭാഗവും ഹക്കീം ഫൈസിയുടെ സി ഐ സിയും തമ്മിൽ തർക്കം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഖാസിയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗം. ഖാസി സമസ്തയുടെ അധ്യക്ഷ പദവിയിലെത്തേണ്ടതായിരുന്നു, എന്നാൽ അതിന് സാധിച്ചില്ല. ഇതിൽ ചെറിയ ദുരൂഹതകളുണ്ട്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ് ഇതെന്നും ഹക്കീം ഫൈസി പ്രസംഗത്തിൽ പറയുന്നു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനഞ്ചിന് പുലർച്ചെ ആറ് അൻപതിനാണ് ഖാസിയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് മാറി തൊള്ളായിരം മീറ്റർ അകലെയുള്ള ചെമ്പരിക്ക കടപ്പുറത്ത് നിന്ന് നാൽപ്പത് മീറ്റർ അകലെ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മരണം കൊലപാതകമാണെന്ന് ബന്ധുക്കളും നാട്ടുകാരും ഉറച്ചു വിശ്വസിക്കുമ്പോഴും ഈ ദിശയിലേക്കുള്ള അന്വേഷണം ഇനിയും നടന്നിട്ടില്ലെന്നാണ് ആക്ഷേപം. മൗലവിയുടെ ഘാതകരെ നിയമത്തിനു മുന്നിൽ എത്തിക്കാൻ പതിനഞ്ച് വർഷമായിട്ടും സാധിച്ചിട്ടില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും മാറി മാറി അന്വേഷണം നടത്തിയിട്ടും പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. അബ്ദുള്ള മൗലവിയുടെ ചെരുപ്പും ഊന്നുവടിയും ടോർച്ചും കരയോട് ചേർന്ന പാറക്കൂട്ടങ്ങളുടെ മുകളിൽ അടുക്കിവെച്ച നിലയിലും വീടിനോട് ചേർന്ന മൗലവിയുടെ സ്വകാര്യ മുറി പുറത്തുനിന്ന് താഴിട്ട് പൂട്ടിയ നിലയിലുമായിരുന്നു. സംഭവം നടന്ന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാണ് വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തത്. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ കേസ് സി ബി ഐയും ഏറ്റെടുത്തു. സി ബി ഐ തുടക്കത്തിൽ കാര്യമായ നീക്കങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് അന്വേഷണം വഴിമുട്ടി. ആത്മഹത്യയെന്ന് പറഞ്ഞ് അന്വേഷണം നിർത്തിയ പോലീസ് തുടരന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെ ഖാസിയുടെ മകൻ കോടതിയിൽ ഹർജി നൽകി. എന്നാൽ സി ബി ഐ അന്വേഷണം പുനരാരംഭിക്കാൻ സമയം നീട്ടിച്ചോദിക്കുകയായിരുന്നു. മൂന്നാം തവണ റീജിയണൽ കോടതി ശാസിച്ചപ്പോഴാണ് സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ സി ബി ഐ റിപ്പോർട്ട് തള്ളിയ കോടതി കൂടുതൽ ശാസ്ത്രീയ അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സി ബി ഐ നൽകിയ രണ്ടാമത്തെ റിപ്പോർട്ടും തൃപ്തികരമല്ലെന്ന് കണ്ട് കോടതി നിരസിച്ചു. എന്നാൽ വീണ്ടും അന്വേഷണം നടത്താൻ സി ബി ഐ തയ്യാറായതുമില്ല. പരസഹായമില്ലാതെ പുറത്തിറങ്ങാത്ത അബ്ദുള്ള മുസ്ലിയാർ വീട്ടിൽ നിന്ന് തൊള്ളായിരം മീറ്റർ അകലെ കടപ്പുറത്ത് പാതിരാത്രി എങ്ങനെ എത്തിപ്പെട്ടു എന്നതിന് അന്വേഷണ ഏജൻസികൾ ഇതുവരെയും തൃപ്തികരമായ വിശദീകരണം നൽകിയിട്ടില്ല.
കണ്ണടയും തലപ്പാവും ധരിക്കാതെ പുറത്തിറങ്ങാത്ത അബ്ദുള്ള മൗലവി മരിച്ച നിലയിൽ കാണപ്പെട്ട ദിവസം ഇവ രണ്ടും മുറിയിലാണ് കണ്ടെത്തിയത്. ഖാസിയുടെ കൊലയാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിന് ഇ കെ വിഭാഗവും സമസ്തയും അബ്ദുള്ള മൗലവി ഖാസിയായിരുന്ന മഹല്ലുകളും മുന്നിട്ടിറങ്ങണമെന്ന് ചെമ്പരിക്ക മഹല്ല് ജമാഅത്ത് സെക്രട്ടറി കുഞ്ഞിൽ മുഹമ്മദ് ആവശ്യപ്പെട്ടു. ചെമ്പരിക്ക ഖാസിയുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് ഒന്നുമറിയില്ല ഹക്കീം ഫൈസി. കാസർകോട് ചെമ്പരിക്ക ഖാസിയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒന്നുമറിയില്ലെന്ന് C I C general secretary Hakeem Faizy Adarssery. കണ്ണൂരിൽ നടന്ന ഒരു പ്രസംഗത്തിൽ ഇ കെ വിഭാഗം മുഷാവറ ഉപാധ്യക്ഷൻ കൂടിയായിരുന്ന ചെമ്പരിക്ക ഖാസി സി എം അബ്ദുള്ള മൗലവിയെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെ ഇപ്പോൾ നാം അതൊന്നും പുറത്തെടുക്കുന്നില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തുവരുമെന്ന ഹക്കീം ഫൈസിയുടെ പ്രസംഗം ഏറെ വിവാദമായ സാഹചര്യത്തിലാണ് പ്രതികരണം. ഹക്കീം ഫൈസിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് S K S S F സംസ്ഥാന നേതാക്കളും രംഗത്ത് വന്നിരുന്നു. സി എം അബ്ദുള്ള മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഹക്കീം ഫൈസി നടത്തിയ വെളിപ്പെടുത്തൽ ഗൗരവമുള്ളതാണ്. ഫൈസി നടത്തിയ പ്രസ്താവന തെളിവായി കണക്കാക്കി വിശദമായി ചോദ്യം ചെയ്ത് സത്യം തെളിയിക്കണമെന്നായിരുന്നു S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ ദാരിമി പടന്ന അടക്കമുള്ളവർ ആവശ്യപ്പെട്ടത്. ഫേസ്ബുക്കിൽ ഹക്കീം ഫൈസി പോസ്റ്റ് ചെയ്ത വിശദീകരണത്തിലെ ഭാഗങ്ങൾ. കണ്ണൂരിൽ ഞാൻ ചെയ്ത പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം ഇങ്ങനെ. സി എം ഉസ്താദ് വാഫി വഫിയ സംവിധാനത്തിന് വലിയ ഇഷ്ടവും തലോടലും തന്നയാളാണ്. സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റാകേണ്ടതാണ്. അങ്ങനെ പലതുമുണ്ട്. ഇപ്പോൾ നാം അതൊന്നും പുറത്തെടുക്കുന്നില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. അള്ളാഹു ഉസ്താദിന്റെ ഖബർ വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ദുരനുഭവം അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പേരിലും സത്യസന്ധതയുടെ പേരിലും ധീരതയുടെ പേരിലുമായിരിക്കണം. അള്ളാഹു അഹലം. എനിക്ക് സി എം ഉസ്താദിന്റെ മരണവുമായി ബന്ധപ്പെട്ട യാതൊന്നും അറിയില്ല. ജീവിതത്തെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും ചിലതറിയാം, അത്രമാത്രം എന്ന കുറിപ്പോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു ഭാഗം അവസാനിക്കുന്നത്. Coordination of Islamic colleges general സെക്രട്ടറിയാണ് ഹക്കീം ഫൈസി. ഇ കെ വിഭാഗത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച സി ഐ സിയും ഇ കെ വിഭാഗവും തമ്മിൽ നിലവിൽ യോജിപ്പിലല്ല. നേരത്തെ ഇ കെ വിഭാഗത്തിന്റെ നടപടിക്ക് വിധേയനായ ഹക്കീം ഫൈസിയെ സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള C I C general body വീണ്ടും ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിനെതിരെ ഇ കെ വിഭാഗത്തിൽ കടുത്ത പ്രതിഷേധമുണ്ട്. കൂടാതെ ഇ കെ വിഭാഗം മുന്നോട്ട് വെച്ച ഒമ്പതിന മാർഗനിർദ്ദേശങ്ങൾ സി ഐ സി അംഗീകരിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ നിലനിൽക്കെയാണ് രണ്ടായിരത്തി പത്തിൽ ചെമ്പരിക്ക കടപ്പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സി എം അബ്ദുള്ള മൗലവിയുമായി അടുത്ത ബന്ധം പുലർത്തിയ ഹക്കീം ഫൈസിയുടെ വിവാദ പ്രസംഗം.